വിദ്യ പകരുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് Kandassankadavu S H of Mary's C G H എസിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒന്നാം തീയതി Kandassankadavu Sacred Heart of Mary's മഠത്തിനോടനുബന്ധിച്ച കെട്ടിടത്തിൽ ആരംഭിച്ച അഞ്ചാം സ്റ്റാൻഡേർഡാണ് ഇന്ന് തൃശൂർ പട്ടണത്തിലെ തന്നെ എണ്ണപ്പെട്ട ഒരു വിദ്യാലയമായി മാറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കണ്ടശ്ശാങ്കടവ് പള്ളിമുറ്റത്ത് ആരംഭിച്ച ബാലികാ പാഠശാല അതിന്റെ നടത്തിപ്പിൽ അനുഭവപ്പെട്ട അസൗകര്യങ്ങളെ തുടർന്ന് സർക്കാരിന് വിട്ടുകൊടുത്തിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് പലരുടെയും അശ്രാന്ത പരിശ്രമ ഫലമായി അത് സർക്കാരിൽ നിന്ന് തിരിച്ചെടുത്ത് കർമ്മലീത്ത സിസ്റ്റേഴ്സിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഹൈസ്കൂളായി ഉയർത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തന്നെ വിദ്യാർത്ഥിനികളെ എസ് എസ് എൽ സി പരീക്ഷയിൽ പങ്കെടുപ്പിക്കുകയും പ്രശസ്തമായ വിജയം കൈവരിക്കുകയും ചെയ്തു. തുടർന്നുള്ള വർഷങ്ങളിലും ഈ പ്രശസ്തി നിലനിർത്തി. പല വർഷങ്ങളിലും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു. കലാസാഹിത്യ രംഗങ്ങളിലും സ്പോർട്സ് വിഭാഗത്തിലും പ്രശസ്തമായ വിജയം കരസ്ഥമാക്കുന്നതിൽ ഈ വിദ്യാലയം മുൻപന്തിയിൽ തന്നെയാണ്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന ഒരു ഗേൾസ് ഗൈഡ് വിഭാഗവും ഇവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്തിയാറിൽ സ്റ്റുഡന്റ് ഗൈഡ് പ്രവർത്തനങ്ങളിൽ മെറിറ്റോറിയസ് സർവീസിനുള്ള മോഡൽ ഓഫ് മെറിറ്റ് അന്നത്തെ ഹെഡ്മിസ്ട്രസ് ആയിരുന്ന സി അലക്സാൻഡ്രിക്ക് ലഭിച്ചു. എല്ലാ വർഷവും പ്രസിഡന്റ് ഗൈഡ് എന്ന ബഹുമതി പല വിദ്യാർത്ഥിനികൾക്കും ലഭിച്ചു പോരുന്നു.
S H of Mary C G H S എന്ന ഈ വിദ്യാലയം സ്ഥാപിച്ച് നൂറ് വർഷം പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ മികച്ച ഒരു വിജയം തന്നെയാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നൂറ്റൻപത്താറ് വിദ്യാർത്ഥിനികളാണ് ഈ വർഷം എസ് എൽ സി പരീക്ഷ എഴുതിയത്. അതിൽ നൂറ് ശതമാനം വിജയവും നാൽപ്പത്തൊമ്പത് ഫുൾ എ പ്ലസും മറ്റ് ഉയർന്ന ഗ്രേഡുകളും ഞങ്ങൾക്ക് ലഭിച്ചു. ചാവറയച്ചൻ്റെ ദർശനങ്ങൾക്കനുസരിച്ച് സി എം സി മാനേജ്മെൻറ്റ് നടത്തിവരുന്ന ഈ വിദ്യാലയം കുഞ്ഞുങ്ങൾക്ക് അറിവിനോടൊപ്പം മൂല്യബോധവും പകർന്നേകുന്നു.
സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ കേരളം ചിന്തിക്കുന്നതിനും എത്രയോ മുൻപ് ആയിരത്തി എണ്ണൂറുകളിൽ ഒരു സ്ത്രീ അറിവ് ലഭിച്ചാൽ, ഒരു സ്ത്രീക്ക് അറിവ് ലഭിച്ചാൽ അവൾ വഴി കുടുംബവും സമൂഹവും പ്രകാശഭരിതമാകും എന്ന് മനസ്സിലാക്കിയ സാമൂഹ്യ പരിഷ്കർത്താവായ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ ദർശനങ്ങൾക്കനുസരിച്ച് രൂപം കൊണ്ട ഈ വിദ്യാലയം ഈ വർഷം ആ നൂറ് വർഷം പൂർത്തിയാക്കുകയാണ്.
ഫുൾ എ പ്ലസ് മേടിച്ച കുട്ടികൾ കഠിന പ്രയത്നത്തിലൂടെയും സ്ഥിരോത്സാഹത്തിലൂടെയും നേടിയെടുത്തതാണ് ഇവരുടെ ഈ എ പ്ലസ്. അതിനെ വളരെ പ്രത്യേകമായി അവരെ അനുമോദിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി അവരെ ഒരുക്കിയ അവരുടെ മാതാപിതാക്കൾക്കും എച്ച് എമ്മിനും ഇവിടുത്തെ ടീച്ചേഴ്സിനും നോൺ ടീച്ചിങ് സ്റ്റാഫിനും വളരെയധികം പി ടി എയുടെ പേരിൽ ആശംസയും അനുമോദനവും അർപ്പിക്കുന്നു.
അതുപോലെ തന്നെ ഇന്ന് ഈ Gramya Channel മുഖേന നമ്മുടെ ഈ Kandassankadavu S H of Mary's Convent High School പലയിടത്തും നമ്മുടെ ഈ സ്കൂളിൻ്റെ പ്രശംസയും കീർത്തിയും എത്തിക്കുകയാണ്. അവർക്കും വളരെയധികം നന്ദിയും സന്തോഷവും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
എൻ്റെ പേര് ഫാത്തിമ ഷെറിൻ. ഞാൻ two thousand twenty three twenty four tenth ബാച്ചിലെ ഒരു പാസ് ഔട്ടാണ്. ഫുൾ എ പ്ലസോട് കൂടി പാസ് ഔട്ട് ആയതാണ്. ഞങ്ങളെ സ്കൂളിൽ നാൽപ്പത്തി ഒമ്പത് പേർക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. ഈ ഒരു നൂറാം വർഷത്തിൽ അതൊരു വലിയ വിജയം തന്നെയാണ്.
എൻ്റെ പേര് നന്ദന കെ പ്രഭാത്. ഞാനിവിടെ S H of Mary C G H S കണ്ടശ്ശാങ്കടവിൽ നിന്ന് പാസ്സായ കുട്ടിയാണ്. ഇവിടെ നാൽപ്പത്തൊമ്പത് കുട്ടികൾക്കും S S L C full A plus കിട്ടിയതാണ്. അതിലും ഞാനൊരു അംഗമാണ്. അപ്പോൾ ഇവിടുത്തെ എച്ച് എമ്മിൻ്റെയും പ്രത്യേകിച്ച് ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെയും ഒക്കെ കഴിവുകൊണ്ടും അവരെ അധ്വാനം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു നല്ലൊരു ഉന്നത വിജയം ഇവിടെ ലഭിച്ചത്.
എൻ്റെ പേര് ഡിനറ്റ് ഷൈജു. ഞാൻ S H of Mary C G H S കണ്ടശ്ശാങ്കടവിലെ പത്ത് പാസ്സായ ഒരു വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് നാൽപ്പത്തൊമ്പത് ഫുൾ എ പ്ലസ് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കുറേയധികം ഓർമ്മകൾ സമ്മാനിച്ചൊരു സ്കൂളാണ്. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും ഇവിടുത്തെ എല്ലാ സ്റ്റുഡൻസ് ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എന്നും എനിക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന നല്ല ഓർമ്മകളാണ്. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും പഠനത്തോടൊപ്പം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും കൂടെ ഒപ്പം പ്രോത്സാഹനം നൽകുന്ന ടീച്ചേഴ്സാണ്. അപ്പോൾ ഇവിടെ പഠിക്കാൻ സാധിച്ചത് ഞാൻ എൻ്റെ ഒരു അഭിമാനമായിട്ടിപ്പോൾ കാണുന്നു.
എൻ്റെ പേര് അനഘ ജെയിൻ. ഞാൻ S H of Mary C G H എസിലെ വിദ്യാർത്ഥിയായിരുന്നു. എസ് എൽ സിയിൽ ഫുൾ എ പ്ലസോടെ ഇവിടെ നിന്ന് എനിക്ക് പാസ്സാവാൻ കഴിഞ്ഞു. വളരെയധികം സന്തോഷവും അഭിമാനപൂർണ്ണമായ നിമിഷങ്ങളാണ് ഞങ്ങൾക്ക് ഏവർക്കും ഇവിടെയുള്ളത്. കലാശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ മാത്രമല്ല ഞങ്ങൾ ഉയർപ്പ് കാണിച്ചിട്ടുള്ളത്, എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഉയർപ്പോടെ കാണാൻ സാധിച്ചു എന്നുള്ളത് ഇവിടുത്തെ ഒരു സവിശേഷതയായി ഞാൻ കാണുന്നു. എല്ലാ കാര്യത്തിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടുത്തെ ടീച്ചേഴ്സും എച്ച് എമ്മും എല്ലാവരും ഉണ്ടായിരുന്നു. ഏറെ അഭിമാനപൂർണ്ണമായ ഈ നിമിഷത്തിൽ ഞങ്ങളേവരും വളരെയധികം സന്തോഷരാണ്. ഇതിന് എല്ലാ ടീച്ചേഴ്സിനോടും ഇതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു.